കൗമാരത്തിൻ്റെ കോട്ടക്കൽ ദിനങ്ങൾ പറയുമ്പോൾ എന്നെ ഞാനാക്കിയ അച്ഛൻ, അമ്മ, ജ്യേഷ്ഠൻ, ചേച്ചി, പിന്നെ മൺമറഞ്ഞു പോയ മൂത്ത, അതിനുശേഷമാണ് മണി എന്ന എൻ്റെ ജ്യേഷ്ഠൻ ബാലസുബ്രഹ്മണ്യൻ. സത്യത്തിൽ എല്ലാ അർത്ഥത്തിലും എഴുത്തുകൊണ്ടും ഭാവന കൊണ്ടും സിദ്ധി കൊണ്ടും മുൻനിരക്കാരൻ എൻ്റെ ചേട്ടനായിരുന്നു. വിധി വൈപരീത്യം കൊണ്ടോ എന്തോ വഴിക്ക് വെച്ച് മുറിഞ്ഞു പോയ കുറേ ജീവിത പന്താവിലായിരുന്നു മണിയേട്ടൻ. ചേച്ചി അമ്മയുടെ വാത്സല്യത്തിലും പരിലാളനയിലും ഒരു നാടൻ പെൺകുട്ടിയായി വളർന്നു, വലുതായി. പിന്നെ അച്ഛൻ. സത്യത്തിൽ ഈ മാറിയ കാലത്തും ഞാൻ അഭിമാനത്തോടു കൂടി ഓർക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരു പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ സത്യങ്ങൾ പലപ്പോഴും പുറം ലോകം അറിയാറില്ല. ചരിത്രം പോലെയാണ്. ചരിത്രവും പലപ്പോഴും നമ്മൾ കേൾക്കുന്നതും അറിയുന്നതും പറയപ്പെടുന്നതും തെറ്റിദ്ധരിക്കപ്പെട്ട രീതിയിലാണ്. കോട്ടക്കലിനെ കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനത്തോടു കൂടി ഓർക്കുന്ന ഒരു കാര്യമുണ്ട്. കോട്ടക്കൽ നഗരത്തിലെ ഹൃദയഭാഗത്ത് രജിസ്ട്രാർ ഓഫീസ് എന്ന് പറയുന്ന ഒരു സർക്കാർ ഓഫീസുണ്ട്. ആ വളപ്പിലെ വലിയ കിണർ എൻ്റെ അച്ഛൻ പടിയിറക്കപ്പെട്ട കുടുംബത്തെ നോക്കാൻ വേണ്ടി കൂലിപ്പണി ചെയ്ത് കുഴിച്ച കിണറാണ്. സത്യത്തിൽ ഇത് പലപ്പോഴും ലോകം മറച്ചു വയ്ക്കപ്പെടുന്ന ഒരു രീതിയാണ് ഇന്നത്തെ ജനങ്ങൾ. അത് അഭിമാന ക്ഷതമായി കാണുന്ന ഒരു ലോകമാണ്, ലോകരാണ് നമുക്ക് ചുറ്റുമുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നും അഭിമാനത്തോട് കൂടി ഓർക്കപ്പെടുന്നത് ആ ഒരു സംഭവമാണ്. അന്ന് പി പി ഉമ്മർകോയ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലത്ത് കൂലിപ്പണിയിൽ നിന്ന് അച്ഛൻ കമ്പൗണ്ടർ, അതായത് മുറി കെട്ടുകാരനായിട്ട് ധർമാശുപത്രിയിൽ പ്രവേശിക്കുകയും അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന പി പി ഉമ്മർകോയയെ പരിചരിച്ചതിൻ്റെ പേരിൽ അദ്ദേഹമാണ് അച്ഛന് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ ഒരു തൊഴിലാളിയായിട്ട് നിയമനം ശരിയാക്കി കൊടുത്തത്. അച്ഛനും കൃഷ്ണൻകുട്ടി വാര്യർ ഇതുവരെ മുൻപുണ്ടായിരുന്ന ഒരു മഹാപ്രതിഭയായിരുന്ന ലെജൻഡായിരുന്ന പി എസ് വാര്യർക്ക് ശേഷം ലെജൻഡായിരുന്ന കൃഷ്ണൻകുട്ടി വാര്യർ എന്ന മഹാമഹൻ, മഹാന്മാരിൽ മഹാൻ എന്ന് പറയാം, ഒരു അദ്ദേഹത്തിന് അച്ഛനും ഏതാണ്ട് സമകാലികരായിരുന്നു. അച്ഛൻ്റെ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങൾ, അച്ഛൻ അന്നും ഇന്നും എന്നും ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു, യഥാർത്ഥ കോൺഗ്രസ്സുകാരൻ. അച്ഛൻ ഇന്നും ജീവിക്കുന്നത്, ഇന്ന് തൊണ്ണൂറ്റി നാൽപ്പ തൊണ്ണൂറ്റിനാല് വയസ്സിലെത്തിയ അച്ഛൻ ഇന്നും അച്ഛൻ്റെ ലോകം ഗാന്ധി വിഭാവനം ചെയ്ത അല്ലെങ്കിൽ ഗാന്ധിയൻ പ്രിൻസിപ്പാൾ ഉൾക്കൊള്ളുന്ന ഒരു ലോകത്ത് തന്നെയാണ് അച്ഛൻ ജീവിക്കുന്നത്. ഇന്ന് കേരളത്തിലെ മന്ത്രിയായിരിക്കുന്ന എ കെ ശശീന്ദ്രൻ, മുൻപ് മന്ത്രിയായിരുന്ന എ സി ഷൺമുഖദാസ്, ഇവരൊക്കെ തന്നെ കോട്ടക്കൽ ആയുർവേദ കോളേജിൽ ആയുർവേദ ഡോക്ടറാകാൻ പഠിക്കാൻ വന്ന കെ എസ് യുവിലൂടെ അച്ഛൻ്റെ ട്രേഡ് യൂണിയൻ കോൺഗ്രസ് പ്രവർത്തനത്തിൽ ആകൃഷ്ടരായിട്ട് അവർ ബി എ എം എസും വൈദ്യപഠനം വിട്ട് രാഷ്ട്രീയത്തിലേക്ക് വന്ന ആൾക്കാരാണ്. ജീവിതത്തിൽ മുക്കാൽ പങ്കും എൻ്റെ ഓർമ്മയിൽ വാടക വീട്ടിൽ കഴിഞ്ഞ എൻ്റെ ബാല്യവും ശൈശവവും കൗമാരവും യൗവനവും പക്ഷികൾ ചേക്കേറുന്നത് പോലെ ഒരു വീട്ടിൽ നിന്നും മറ്റ് ഒരു വാടക വീട്ടിലേക്കുള്ള പ്രയാണമായിരുന്നു. അപ്പോൾ ഇത്തരം ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഓർമ്മകളായിട്ടാണ് എൻ്റെ ശൈശവം, ബാല്യം, കൗമാരത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത്. കൗമാരത്തിൽ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് കൗമാരം പ്രണയത്തിൻ്റെ വസന്തമാണ്. എല്ലാവർക്കും അങ്ങനെയാണ്. എനിക്ക് ഒരു വസന്തമല്ല, പല വസന്തങ്ങൾ ഒന്നിച്ച് ഉണ്ടായ അനുഭവമാണ്. കൃത്യമായി പറഞ്ഞാൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ആദ്യ പ്രണയം. അന്ന് അതിന് പ്രണയം എന്ന് പറയാമോ എന്നെനിക്കറിയില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ മുള പൊട്ടിയത് പാണ്ഡമംഗലത്ത് താമസിക്കുന്ന വേളയിൽ ഉണ്ടായ അനുരാഗമാണ്. ഞാൻ വ്യക്തി എക്സ് എന്ന് വേണമെങ്കിൽ പറയാം. അത് അമ്മ എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, മോനെ, നിൻ്റെ ഒരു നോട്ടം, നിൻ്റെ ഒരു ചിരി, നിൻ്റെ ഒരു വാക്ക്, ഇത് നീ ലോകം കീഴ്പ്പെടുത്തും, ലോകമല്ല ലോകരെ കീഴ്പ്പെടുത്തും. നിൻ്റെ മുന്നിൽ ആര് വന്നു നിന്നോ ശത്രുക്കളായാലും നിൻ്റെ ഒരു നോട്ടവും ഒരു ചിരിയും ഒരു വാക്കും കൊണ്ട് അവർ നിനക്ക് അഡിക്ഷനാവും, നീ കീഴ്പ്പെടുത്തും. അതുതന്നെയാണ് നിൻ്റെ ശാപവും. എട്ടാം ക്ലാസ്സിൽ തുടങ്ങിയ എക്സിൽ തുടങ്ങിയ അനുരാഗം കൗമാരം യൗവനം മധ്യവയസ്കം പിന്നിട്ട് മാറുമ്പോഴേക്ക് എനിക്ക് ഇരുപത്താറ് എക്സാണ് പറഞ്ഞ് എ മുതൽ സെഡ് വരെ പോരാതെ വന്നിരിക്കുകയാണ്. അത് അമ്മ പറഞ്ഞത് ശരിയായത് കൊണ്ടായിരിക്കാം. ശരിയാണ്. ഇരുപത്താറ് പതിനഞ്ചോളം പ്രണയങ്ങൾ എൻ്റെ പേരിൽ Coimbatore R V S Sulur nursing കോളേജിൽ ഫാൻസ് അസോസിയേഷനുകൾ. ഇന്നും ഞാൻ പൊന്നുപോലെ സൂക്ഷിക്കുന്ന ഒരു കാര്യങ്ങളിൽ ആയിരത്തഞ്ഞൂറോളം വരുന്ന പ്രണയലേഖനങ്ങളാണ്. ഇത് ഈ ഈ കാലം പിന്നിടുമ്പോൾ ഞാൻ കൗമാരത്തിൽ എത്തിയതുകൊണ്ട് അനുരാഗത്തെക്കുറിച്ച് പറഞ്ഞു എന്നുള്ളൂ. ഇതിനകത്ത് മലയാള സാഹിത്യത്തിലെ അത്രേ ഞാൻ പറയുന്നുള്ളൂ. മലയാള സിനിമയിലെ, മലയാള സാഹിത്യത്തിലെ എന്ന് വേണ്ട വിവിധ മേഖലകളിലെ പ്രതിഭാധനന്മാർ ഉണ്ട് എന്ന് ഇത് എൻ്റെ ഒരു മിടുക്കായിട്ട് ഞാൻ അവകാശപ്പെടുന്നില്ല. പലപ്പോഴും അമ്മ പറയും, പിന്നെ നല്ലൊരു കാലത്ത് ഇവരുടെ കുട്ടിക്കാലത്ത് നീന്തൽ മോഹിച്ച് എട്ട് വയസ്സിൽ കുളം ചാടിയ ഞാൻ പിന്നീട് നീന്തൽ സ്വായത്തമാക്കി, വീട്ടിലെ കുളത്തിൽ നീന്തി തുടിച്ച് വളർന്ന് കുഴമ്പ് തേച്ച് വളർത്തി തലോടി വളർത്തിയ അമ്മ ഞാൻ മുതിർന്ന കുട്ടിയായി അഞ്ച് വയസ്സ് വരെ ഞാൻ എൻ്റെ അമ്മയ്ക്കൊപ്പം തന്നെയായിരുന്നു. അമ്മയുടെ ചൂടേറ്റ് കിടക്കുന്നൊരു ഉണ്ണിയായിരുന്നു. ഇന്നും ഞാൻ എൻ്റെ ഇത് ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടി പറയുന്നതാണ്. ഞാനിന്നും പില്ലോ ഉപയോഗിക്കാറില്ല. അരികിൽ സൈഡിൽ വെച്ചിരിക്കുന്ന പില്ലോ, അത് പില്ലോ എന്നല്ല ഞാൻ അതിന് പേര് പറയുന്നത്, അമ്മ എന്നാണ് പറയാറ്. ആ ചൂടേറ്റാണ് ഞാൻ ഇന്നും കിടന്നുറങ്ങാറ്. ഇത് ഇനിയൊരു കാലത്തും ഒരു നൂറ്റാണ്ടിലും ഇന്നത്തെ ജനറേഷൻ കേൾക്കാത്ത അറിയാത്ത പോയ ഒരു പ്രഹേളികയായിരിക്കാം. ഇതൊക്കെ സത്യമാണോ എന്ന് കേട്ടറിവ് മാത്രമുള്ള ഇന്നത്തെ യുവതലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് അന്ന് ഞാൻ പറഞ്ഞത് പ്രണയമായിരുന്നു. ഇന്ന് ഞാൻ പ്രണയത്തെ എവിടെയും കണ്ടിട്ടില്ല. അനുരാഗമായിരുന്നു, അനുരാഗത്തെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. എന്താണ് ഇതിൻ്റെ ഡെഫിനേഷൻ എന്നെനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അത് ഒന്നിനോടൊന്ന് വളരെ മൂല്യവത്തായിരുന്നു. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഈ മൊബൈൽ മെസ്സേജുകൾ വരുമ്പോൾ കല്യാണ സൗഗന്ധികം പൂക്കളിനകത്ത് I love you എഴുതി കൊടുത്ത ഈർക്കല പൊട്ടിച്ച് കൂർപ്പില്ലാത്ത ഭാഗം കൊണ്ട് പ്രണയത്തിൻ്റെ ചിത്രം എഴുതി അമ്പലത്തിൽ നിന്ന് മടങ്ങുമ്പോൾ കൊടുത്തതും, ഇടവഴിയിൽ വെച്ച് മറുപടിക്ക് വേണ്ടി കാത്തു നിന്നതും, അവരുടെ ഒരു കടാക്ഷം കിട്ടാൻ വേണ്ടി കാത്തു നിന്നതും അത് ഹൃദയത്തിൻ്റെ ഭാഷയായിരുന്നു. അവർക്കും സമൂഹത്തിൻ്റെ വ്യവസ്ഥയനുസരിച്ച് ഇന്നത്തെ പോലെ മിസ് you ഒരിക്കലും ഉണ്ടായിരുന്നില്ല. അവർ മിസ് ചെയ്യാറുണ്ടായിരുന്നില്ല. കാരണം ഇന്നത്തെ പോലെ ലോകം ഇന്നത്തെ പോലെയായിരുന്നില്ലല്ലോ. ക്ഷേത്രങ്ങളായാലും ദർശനത്തിന് പല വേദികളും ഉണ്ടായിരുന്നു, കണ്ടുമുട്ടാനും. ഇത് തരളിതമായ, അതുകൊണ്ടാണ് മലയാളത്തിലെ എം ടി ആയാലും എഴുത്തുകാരും എല്ലാം തന്നെ സൃഷ്ടിക്കപ്പെട്ടത് ഇങ്ങനൊരു കാലഘട്ടത്തിലൂടെ. എനിക്ക് ഇതൊന്നുമാകാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ എൻ്റെ വരദാനമായി ലഭിച്ച ക്യാമറ എന്ന ഒരു ഉപാധിയിലൂടെ ഞാൻ കവിത രചിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു, കഥ എഴുതാൻ ശ്രമിച്ചു കൊണ്ടിരുന്നു, കാലത്തെ സാക്ഷ്യപ്പെടുത്താൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ഒരു എളിമ മാത്രമേ എനിക്ക് ഉള്ളൂ. തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിരണ്ട് കാലത്തെ അവസാനത്താണ് ഒരു വർഷത്തിന് ശേഷം മലയാള manorama യിൽ ഒരു വർഷം മുൻപ് അപ്ലൈ ചെയ്ത് തന്നെ മറുപടി ലെറ്റർ തിരിച്ച് കിട്ടുന്നത്. ഒരു മാറ്റത്തിൻ്റെ ഭാഗമായി തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ നാട്ടിലേക്ക് യാത്രയായി.